Hello killadikale, thee Panthal സ്വാഗതം. killadikale, നമ്മുടെ sanju techy sanju techy നമ്മുടെ അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ content content maker, content king എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താ വെച്ചാൽ ഈ കണ്ടന്റുകൾ അമ്മാതിരി കണ്ടന്റാണ് ആൾക്ക് ഉണ്ടാവുന്നത്. എന്താ വെച്ചാൽ ആൾ ഉണ്ടാക്കുന്നത് അമ്മാതിരി കണ്ടന്റാണ്. അപ്പോൾ ആൾക്ക് എന്താ വെച്ചാൽ ആ ആ ആളെക്കുറിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ganesh kumar സാറിന് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം. ganesh kumar സാർ ഒരു പറയുന്നുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള നമ്മുടെ ഭാഷ പറഞ്ഞ ഇതുപോലുള്ള കഴപ്പുകൾ ഇനിയും അനുവദിച്ചുകൂടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മുളയിൽ നുള്ളണം, റീച്ച് കൂട്ടാൻ വേണ്ടി എന്തും ചെയ്യാന്നാണ് ചോദിക്കട്ടെ. സത്യം പറഞ്ഞാൽ എന്താ സ്കില്ലാണ് അത് സഞ്ജു അതെന്നെ ഒരു കണ്ടന്റ് ആക്കിയിട്ട് എടുത്തുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? എൻ്റെ ഫാമിലിക്ക് ഇതാ പറയാനുള്ളത്, എൻ്റെ അവർക്ക് ഇതാ പറയാനുള്ളത്, ഇതാണ് സത്യാവസ്ഥ, മീഡിയ അങ്ങനെ പറഞ്ഞു, മീഡിയ ഇങ്ങനെ പറഞ്ഞു, എന്തിട്ടാലും ആൾ കണ്ടന്റ് ആണെങ്കിലോ. മനസ്സിലായില്ലേ? ഇപ്പൊ കാറിൽ പൂളാക്കിയപ്പോൾ അതിനുശേഷം വന്ന ഫുൾ ന്യൂസും ആൾ കണ്ടന്റ് ആക്കി. അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, ഇതാണ് സത്യാവസ്ഥ, നിങ്ങൾ മനസ്സിലാക്കണം, അതാണ് ഇതാണ് പറഞ്ഞത്. എൻ്റെ പൊന്നു കില്ലടറെ കേട്ട് കേട്ട് മടുത്തു സത്യം പറയലോ. അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ ganesh kumar സാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ആദ്യം പ്ലേ ചെയ്തിട്ടുള്ളത്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം കേട്ടല്ലോ.
യൂട്യൂബർക്ക് റീച്ച് കൂടുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ നിയമലംഘനം നടത്തിയിട്ട് യൂട്യൂബിന് റീച്ച് കൂട്ടുമ്പോൾ മാന്യന്മാരായ വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകളുടെ ഒന്നും യൂട്യൂബ് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ അന്തസ്സ്. കാരണം നിയമലംഘനം എന്ന് പറയുന്ന ഒരു പൗരന്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ്. കാരണം നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ, യഥാർത്ഥ രാജ്യസ്നേഹി. ഈ ആർക്കും എന്ത് ഗോഷ്ഠിയും കാണിക്കാം എന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട് ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്നാണ്. ഈ കാര്യത്തിൽ തന്നെ കർശനമായ നടപടി എടുക്കാവുന്നതിന്റെ ഏറ്റവും കർശന നടപടി എടുത്ത് ബഹുമാനപ്പെട്ട കോടതി റിപ്പോർട്ട് നൽകണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം. അത് അക്ഷരം പ്രതി പാലിക്കുകയും ഇനി ഇത്തരം പരിപാടികളുമായിട്ട് റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും. ഈ കക്ഷികൾ തന്നെ എനിക്ക് തോന്നുന്നത്, ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. അല്ലാതെ ഒരു മാന്യന്റെ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ, നിയമം അനുസരിക്കുകയും നിയമത്തെ മാനിക്കുകയും ചെയ്യുന്നവരാണ് മാന്യന്മാർ. അവരാണ് യഥാർത്ഥ നല്ല പൗരന്മാർ. ഒരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്തും എന്ത് ഗോഷ്ഠിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സ് ചേർന്നല്ല. അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കാം. പക്ഷേ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇതിന് മുമ്പുള്ള എല്ലാ യൂട്യൂബുകളും പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയെടുക്കും. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശത്ത് ഞങ്ങൾ ഉപദേശിച്ചു, ഒന്ന് ശാസിച്ചു വിട്ടു എന്നൊന്നും ആയിരിക്കില്ല നടപടി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ കർശനമായ നടപടി എടുത്തിട്ടേ അറിയുള്ളൂ. അല്ല ഉപദേശിച്ചു വിടുന്ന പ്രായമുണ്ട്. നമ്മൾ പതിനേഴ് വയസ്സുള്ള കുഞ്ഞുങ്ങൾ, ചെറിയ കുട്ടികളൊക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിക്കും, അവരെ നമ്മൾ ഒരു നല്ല നടപ്പിന് വേണ്ടി നമ്മൾ ഗാന്ധി ഭവനിലും മെഡിക്കൽ കോളേജിലൊക്കെ വിടുന്ന നല്ല നടപടികളാണ്. അതെനിക്ക് ഇഷ്ടമാണ്. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങളാണ്, അവർക്ക് പ്രായമായില്ല. പക്ഷേ പ്രായപൂർത്തിയായിട്ട് പണത്തിന്റെ കുഴപ്പമുണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും എന്നേ പറയാനുള്ളൂ. അതിനെ കർശനമായ നടപടി ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി. ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അധികാരത്തിന്റെ ആ നിയമപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന പണിഷ്മെന്റിന്റെ ഏറ്റവും അങ്ങനത്തെ പണിഷ്മെന്റ് ആയിരിക്കും. ആ അവനവന്റെ പൈസയൊക്കെ പോക്കറ്റിൽ കിടന്നാൽ മതി. നിയമം ഈ രാജ്യത്ത് നിയമമുണ്ട്. പൈസ ഉള്ളവനെന്നാൽ പിന്നെ ആരെയും കൊല്ലാമല്ലോ. നിയമമില്ലെങ്കിൽ ഒരാളെ എനിക്ക് പൈസ ഉണ്ട് ഒരാളെ കൊന്നേക്കാന്ന് ഇരിക്കും, അതൊന്നും പറ്റില്ല. നിയമം ഒരു രാജ്യത്തിന് വേണ്ടിയുള്ള, അവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇയാൾ മാത്രമല്ല റോഡിൽ കൂടെ പോകുന്നത്, വേറെ ആയിരക്കണക്കിന് ആൾ റോഡിൽ. അദ്ദേഹം സ്വിമ്മിംഗ് പൂൾ വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂൾ വീട്ടിൽ വെച്ചിട്ട് നീന്തന്നേ. കാരണത്താണോ സ്വിമ്മിംഗ് പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടല്ലേ? വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയാ, രാവിലെ പോയിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും. നിങ്ങൾക്ക് കാണാം, കോടതിയിൽ കൊടുക്കുമ്പോൾ അഫിഡവിറ്റ് കൊടുക്കുമ്പോൾ മറുപടി കോടതി സമർപ്പിക്കുമ്പോൾ നിയമപരമായി ചെയ്യാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ചെയ്യും. അദ്ദേഹത്തിന് പണമുണ്ടെങ്കിൽ അദ്ദേഹം ആ പണം ഉപയോഗിച്ചിട്ട്, പണം അല്ല, പണമുള്ളവർക്ക് എന്തുമാകാം എന്നോട് പറയാൻ പറ്റില്ല. ഇവ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കരുത് മാത്രമാണ് എനിക്ക് മറ്റുള്ളവർ പറയാനുള്ളത്. ഈ പോലീസ് mvd വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്ത് വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി, ഇത്തരം ആന്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഒരു സംസ്കാരം എന്ന് കരുതരുത്. ഇത്തരം ആന്റി സോഷ്യൽസിനെ നമ്മൾ സാമൂഹ്യ വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. ഇതിന് പേര് റീച്ച് കൂടിയാൽ കിട്ടാൻ കുഴപ്പമില്ല. ഇത് കേട്ടിട്ട് റീച്ച് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ റീച്ച് അവിടെ ഇരിക്കട്ടെ. നിയമലംഘനം നടത്തിയാൽ റീച്ച് കൊണ്ട് റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല.
അല്ല, റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് റീച്ച് ഉണ്ടാവില്ല. നല്ല റീച്ച് ആയിരിക്കും, ഈ റീച്ച് ആയിരിക്കില്ല. ഇപ്പൊ കിട്ടുന്ന റീച്ച് അല്ല. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആലി വിളിച്ചാലും ചിലർക്ക് അത് തണലെന്ന് പറയും. അത്രയേ ഉള്ളൂ. അത് ചില ആളുകളുടെ സംസ്കാരന്മാരുടെ ഒരു കാഴ്ചപ്പാടാണ്. നിയമലംഘനവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും എനിക്ക് റീച്ച് നേടിത്തന്നു എന്ന് പറയുന്ന അല്പത്തരം പറഞ്ഞാൽ അത് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഭ്രാന്തന്മാരെ സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്. ആ എം വി ഡി ആയാലും ശരി, മീഡിയ ആയാലും എല്ലാവരും ജനങ്ങളെ തെറ്റി ചൂണ്ടി കാണിച്ചു. എം വി ഡി എന്ന് വെല്ലുവിളിക്കേണ്ട, പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് ഇതിനൊരു വിട്ടുവീഴ്ചയില്ല. പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരാരും ഇത്തരം ശുപാർശകൾക്ക് കേൾക്കുന്നവരല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നാൽ നല്ലത്. അതുകൊണ്ട് സൂക്ഷിക്കുന്ന, ദുഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നേ പറയാനുള്ളൂ. നിർത്തുക. മെഡിക്കൽ കോളേജ് സർവീസ് പോലെ രോഗികളെ ആശ്രയിക്കുക. ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴിക്കണം, അതാണ് ചെയ്യുന്നത്. അത് അത്രയും അത്രയെങ്കിലും ഒരു ശിക്ഷയാണ്. അല്ലാതെ രോഗിയായി കിടക്കുന്നവരെ സാന്ത്വന ചികിത്സയ്ക്ക് വിടുന്നത് അത് കുട്ടികൾ തെറ്ററിയാതെ ചെയ്യുമ്പോഴാണ്. ഇത് അറിയുന്നുണ്ട്. ഇതൊക്കെ ഈ സാന്ത്വന ചികിത്സ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇതൊക്കെ ക്രിമിനൽ നടപടികളാണ്. ക്രിമിനൽ നടപടിക്ക് ക്രിമിനൽ നിയമപ്രകാരമുള്ള ശിക്ഷകൾ തന്നെ വേണം. മുൻപുള്ള ബ്ലോഗുകളെല്ലാം യൂട്യൂബെല്ലാം പരിശോധിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കണ്ടിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൂടെ അയച്ചു തരൂ. തീർച്ചയായിട്ടും ഉപയോഗിക്കും. റീച്ച് റീച്ച് കൂടി വരും. അദ്ദേഹത്തിന് റീച്ച് കൂടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അപ്പൊ അതാണ് കില്ലറല്ല നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ganesh kumar സാർ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് ഞാനും യോജിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ച് കൂട്ടാൻ വേണ്ടി എന്ത് അല്പത്തരം ചെയ്യാമെന്നല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ mvd അല്ലെങ്കിൽ ഹൈക്കോടതി ശ്രദ്ധിക്കുന്നുണ്ട് അനിയ, മനസ്സിലായില്ലേ? എന്ന് വെച്ച് നീ റീച്ച് കൂടാൻ വേണ്ടി എന്തും ചെയ്യാം. നിന്റെ കാശിന്റെ കഴപ്പുകൊണ്ട് നിന്റെ കാർ ഇപ്പോൾ കൂളാക്കാനൊക്കെ പറ്റും. പക്ഷെ അത് നിയമ ലംഘനമാണ്. അപ്പൊ എന്താ വെച്ചാൽ അതിനെതിരെ കേസെടുക്കുക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? പൈസ ഉണ്ട്, നീ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ മന്ത്രി പറയുന്നത്. നീ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കളിക്ക്, അല്ലാതെ പുറത്ത് റോഡിലോട്ട് ഇറങ്ങി കാർ സ്വിമ്മിംഗ് പൂളാക്കി അതിനടുത്ത് റോഡിലോട്ട് ഇറങ്ങിയിട്ടല്ല നിന്റെ പരിപാടി മൊത്തം കാണിക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ganesh kumar സാർ പറഞ്ഞു, എന്താ വെച്ചാൽ ഇവനെയൊക്കെ മെഡിക്കൽ കോളേജിന്റെ കക്കൂസ് കഴിപ്പിക്കണം. മനസ്സിലായില്ലേ? അല്ലാതെ അവിടെ കൊണ്ടുപോയി മറ്റേ രോഗികളുടെ സാന്ത്വന ചികിത്സ ചികിത്സയ്ക്ക് ഇതാക്കുകയല്ലേ വേണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സാർ പറഞ്ഞ പോലെ ഇപ്പോൾ പതിനേഴ് വയസ്സ് അല്ലെങ്കിൽ ആ ഒരു അണ്ടർ എയ്റ്റീനൊക്കെ ആണ് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ അവരറിയാതെ തെറ്റ് ചെയ്യുന്ന കുട്ടികളൊക്കെയാണ്. അവർക്കത് ഇപ്പോൾ മറ്റേ ചിൽഡ്രൻസ് ഹോം ഒക്കെ ഇല്ലേ, ചിൽഡ്രൻസ് ഹോം അങ്ങനെ അങ്ങനെ സംഭവങ്ങൾ ജയിലൊക്കെ ആ അതിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്ന് പറയാം. ഇത് ഇത്ര പ്രായമായിട്ടും പിന്നെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് കാശിൻ്റെ കഴപ്പന്നല്ലേ കിലോ? നിങ്ങൾ ഞാൻ പറ, കാശിൻ്റെ കഴപ്പന്നെയാണ്, വേറൊന്നുമല്ല. പൈസ ഉണ്ടല്ലോ, എന്തും ചെയ്യാം എനിക്ക്. ഇനിയും കഴപ്പുകൾ ഓവർലോഡ്, ഇനിയും ലോഡിങ് ആണെങ്കിലോ ഇനിയും കഴപ്പുകൾ വരാൻ കിടക്കണുള്ളൂ. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈക്കോടതി ഇടപെട്ടിട്ടില്ല, അപ്പോൾ ആൾക്കെതിരെ കേസ് എന്തായാലും വരും. പക്ഷെ കുഴപ്പമില്ല, റീച്ച് ആയില്ലേ. ഇനി ഹൈക്കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ അതും ഒരു ബ്ലോഗാക്കാം. മനസ്സിലായില്ലേ? ഹൈക്കോടതി ഇത് പറഞ്ഞു അത് പറഞ്ഞു, എനിക്കിനി റീച്ച് കിട്ടി, പാൻ ഇന്ത്യ ലെവലിൽ ഇനിയും റീച്ച് കിട്ടി, ഞാൻ എന്ത് ചെയ്യാ? ഓ ഗൈസ്, what guys, ഓ തന്നെ മനസ്സിലായില്ലേ? എന്തെന്നറിയ ഇത് ഇല്ലാണ്ടല്ലേ കാര്യമില്ല. പൈസ ഉണ്ടാക്കണം, എന്നും പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പം എന്താ വെച്ചാൽ ആ അത് വിറ്റ് നമ്മൾ പറഞ്ഞില്ല, ഇപ്പം നിന്റെ അച്ഛനെ വിറ്റ് കാശ് എൻ്റെ കയ്യിൽ വരില്ല, അതുപോലെയാണ് ഇപ്പം അത് ഇപ്പം mvd പിടിച്ചു, mvd വിറ്റ് കാശാക്കി, ഹൈക്കോടതി പിടിച്ചു, ഹൈക്കോടതി വിറ്റ് കാശാക്കും. അതേന് നടക്കാൻ പോകില്ലല്ലോ. വേണമെങ്കിൽ നോക്കിക്കോ.
എന്തൊക്കെ കാണാണെങ്കിലും എന്തൊക്കെ കാണാം. പിന്നെ മന്ത്രി പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മൾ ഈ കാണുന്നവരില്ലേ, ഈ കാണാതിരുന്നാൽ മതി, മനസ്സിലായില്ലേ? ഇപ്പൊ ഈ വീഡിയോസ് കാണുന്നവർ കാണാതിരുന്നാൽ കഴിഞ്ഞു, പ്രശ്നം അതോടെ സോൾവ് ആയി. പിന്നെ അവൻ വീഡിയോ ഒന്നുമില്ലല്ലോ, അവർക്ക് അത്ര ഉള്ളില്ലല്ലോ. അതേപോലെ തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നവരെ, അപ്പൊ നമ്മളതങ്ങനെ നിർത്തിയാലോ ഹുത്താഹവ. അപ്പൊ അതേ എനിക്ക് പറയാനുള്ളൂ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ കാശ് കാശുണ്ടെങ്കിൽ അത് ഓവർ എന്താണ് കാശിന്റെ കഴപ്പൊന്നും നമ്മൾ ഈ റോഡിലിറക്കി കാണിക്കരുത്. നിയമം നിയമന്റെ നിയമത്തിന്റെ വഴിക്ക് തന്നെ കൊണ്ടുപോകണം, മനസ്സിലായില്ലേ? നിയമം അനു- അനുസരിക്കണമെങ്കിൽ കേട്ടല്ലോ, അതാണ് യഥാർത്ഥ പൗരന്മാർ. ഇല്ലാതെ കാശിന്റെ എന്ന് പറഞ്ഞ നിയമം ലംഘിച്ചിട്ട് കാര്യമില്ല കേട്ടല്ലോ. അപ്പൊ ഇനിയും ഇപ്പൊ ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള എന്താ വെച്ചാൽ കഴപ്പത്തങ്ങൾ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഉറപ്പായി അകത്താകും മോനെ, അതേ പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇപ്പോൾ ganesh kumar സാർ പറഞ്ഞത്. അപ്പോൾ എനിക്കും അതേ പറയാനുള്ളൂ കേട്ടല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.